കേന്ദ്ര സർക്കാർ കർഷക തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുന്നിലേക്ക് രാജ്യവ്യാപകമായി തൊഴിലാളി കർഷക മാർച്ച്. കണ്ണൂരിൽ സംയുക്ത കർഷക തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്കായിരുന്നു മാർച്ച്.
നൂറുകണക്കിന് തൊഴിലാളികളും കർഷകരുമാണ് കണ്ണൂരിൽ മാർച്ചിൽ അണിനിരന്നത്. പ്രതിമാസ മിനിമം വേതനം ഇരുപത്തി അയ്യായിരം രൂപയാക്കുക, തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറായി ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രക്ഷോഭം.
നടപടി വേണം സർക്കാരേ, ഇൻക്ലാബ് സിന്ദാബാദ്! തൊഴിലാളി കർഷക ഐക്യം സിന്ദാബാദ്!
കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന secretary N Chandran head post ഓഫീസിന് മുന്നിൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ ഭരണഘടനയെ തന്നെ തകർക്കുക എന്ന നയങ്ങളുമായാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ തന്നെയാണ് ഈ രണ്ട് പദവും മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരമോന്നത നീതിന്യായ പീഠത്തെ സമീപിച്ചത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ബി ജെ പിയുടെ ഇരട്ട മുഖമാണ്. സ്വേച്ഛാധിപത്യ പാർട്ടികൾക്കെല്ലാം രണ്ട് മുഖമുണ്ട്. ഒന്ന്, ഭരണപരമായ കാര്യങ്ങൾ നീക്കുമ്പോൾ ഒരു സമവായത്തിന്റെ ഒരു നിലയെടുക്കുക. ഇന്നിപ്പോ ഭരണഘടനാ ദിനത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി പ്രസംഗിക്കുന്നുണ്ട് സുപ്രീം കോടതിയിൽ, രാഷ്ട്രപതിയുണ്ട്, സംയുക്ത പാർലമെന്റിലെ എം പിമാരെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്, ഭരണഘടനയുടെ മഹത്വം അവര് വലിയ വായിൽ വിളിച്ചു പറയുന്നുണ്ട്. അതേസമയം തന്നെ മറുഭാഗത്ത്
I N T U C ജില്ലാ പ്രസിഡന്റ് ജോസ് ജോർജ് പ്ലാത്തോട്ടം അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, സൂര്യൻ അസ്തമിക്കാത്ത രാജ്യത്തോട് നമ്മൾ നിരായുധരായി നിന്നുകൊണ്ട് ദീർഘകാലം സമരം ചെയ്ത് നേടിയെടുത്ത നമ്മുടെ സ്വാതന്ത്ര്യം. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിച്ചപ്പോൾ പോലും തൊഴിലാളികളെ അവരുടെ ന്യായമായ അവകാശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തൊഴിൽ നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ രാജ്യം. ഇന്ത്യൻ പാർലമെന്റിൽ നാൽപ്പത്തി നാലോളം തൊഴിൽ നിയമങ്ങൾ പാസാക്കിക്കൊണ്ട് തൊഴിലാളികളെ സംരക്ഷിക്കാൻ, അവരുടെ ക്ഷേമം ഉറ- ഉറപ്പുവരുത്താൻ വേണ്ട വേണ്ട ഭരണ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ള മാറി മാറി വന്ന ഗവൺമെന്റുകളെ കുറിച്ച് നമുക്കറിയാം.
വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ K P Sahadevan, C P Murali, M A Kareem, K Manoharan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.